Welcome back to House of Football. ഇപ്പോൾ നമുക്കറിയാം, യൂറോപ്പിലെ പല വലിയ ക്ലബ്ബുകളും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവരുടെ സ്റ്റേഡിയത്തിലേക്ക് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ വലിയ സ്റ്റേഡിയത്തിന്റെ പണി കുറച്ച് നാളുകളായിട്ടുള്ളൂ കംപ്ലീറ്റ്ലി പൂർത്തിയാക്കിയിട്ട് അവർ ഓപ്പണൊക്കെ ആക്കിയിട്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വാർത്തയൊക്കെ വന്നിരുന്നു, അവർക്ക് ഏതാണ്ട് 1 മില്യന്റെ അടുത്ത് പെർ ഡേ റവന്യൂ. അപ്പോൾ ഒരു വർഷം ഏതാണ്ട് 300-350 മില്യൺ അടുത്ത് അവർ സ്റ്റേഡിയത്തിൽ നിന്ന് മാത്രം റവന്യൂ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ പല ക്ലബ്ബുകളും ഇപ്പോൾ വലിയ രീതിയിൽ സ്റ്റേഡിയം എക്സ്പാൻഷൻ അതല്ലെങ്കിൽ പുതുക്കി പണിയലിന്റെ പാതയിലേക്കൊക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വലിയൊരു വാർത്ത വന്നിരുന്നു, San Siro അവർ പൊളിച്ചടക്കി പൊളിച്ച് നശിപ്പിച്ചിട്ട് പുതിയൊരു സ്റ്റേഡിയം പണിയാനുള്ളൊരു പ്ലാനാണ് ഇന്ററും അതുപോലെ തന്നെ AC മിലാനും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, San Siro എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലെജൻഡറി ആയിട്ടുള്ളൊരു സ്റ്റേഡിയമാണ്, വളരെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ ആ ഒരു ഐക്കോണിക് സ്റ്റേഡിയം അവർ പൊളിച്ച് കളഞ്ഞിട്ട് പുതിയൊരു സ്റ്റേഡിയം പണിയാനാണ് ഇന്ററും അതുപോലെ തന്നെ AC മിലാനും പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സാൻസിറോയുടെ ഒരു ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് പേരിട്ടിരിക്കുന്നത് ഗുസെപ്പ് മെയാസ എന്ന് പറയുന്ന ഇറ്റാലിയൻ ലെജൻഡറി ഫുട്ബോളറിന്റെ പേരിലാണ്. അപ്പോൾ അദ്ദേഹം ഇന്ററിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, അവിടുത്തെ മാനേജറായിരുന്നു. അതുപോലെ തന്നെ ഷോർട്ട് ടൈമിൽ AC മിലാന് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മിലാൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള ഒരാളാണ് ഈ ഗുസെപ്പ് മിയാസ. അപ്പോൾ അതാണ് ഈ San Siro സ്റ്റേഡിയത്തിന്റെ ആക്ച്വൽ നെയിം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നൊരു കേസാണ്, ഇന്ററിലാണെങ്കിലും AC മിലാനിലാണെങ്കിലും 10 ചാമ്പ്യൻസ് ലീഗുകളാണ് അവർ രണ്ട് ക്ലബ്ബുകളും നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ കളിച്ചിട്ടുള്ള ഐക്കോണിക് പ്ലേയേഴ്സ്, അതുപോലെ തന്നെ മാനേജേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിന് തന്നെ വലിയ സംഭാവന കൊടുത്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. കാർലോ ആഞ്ചലോട്ടി, അതുപോലെ തന്നെ സാച്ചി, അതുപോലെ ജോസെ മൊറീഞ്ഞോയുടെ ട്രബിൾ ടീമൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ലെജൻസ് മാനേജർ വൈസ് ആണെങ്കിലും പ്ലേയേഴ്സ് വൈസ് ഒക്കെ ആണെങ്കിലും കളിച്ചിട്ടുള്ളൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ ആ ഒരു സ്റ്റേഡിയമാണ് അവർ ഡിമോളിഷ് ചെയ്ത് കളയാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ സ്റ്റേഡിയം പണിയാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതിനെപ്പറ്റി കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇറ്റാലിയൻ ഫുട്ബോളിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല സ്റ്റേഡിയങ്ങളില്ല, ഫെസിലിറ്റികളില്ല എന്നുള്ളതാണ്. ഇപ്പം നല്ല സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിലേക്ക് നോക്കി കഴിയുമ്പോൾ അവരുടെ സ്റ്റേഡിയം ആക്ച്വലി വളരെ വളരെ മുൻപന്തിയിലായിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളൊക്കെ നടത്താനായിട്ട് ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ സൂപ്പർ കപ്പ് മത്സരം നടന്നത് ബ്ലൂ എനർജി സ്റ്റേഡിയം എന്ന് പറഞ്ഞ സ്റ്റേഡിയത്തിലാണ്, ഉഡനീസിൽ. അപ്പോൾ ആ ഒരു സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഉഡനീസി എന്ന് പറയുന്ന നഗരത്തിലാണ്. അത് മിലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഐക്കോണിക് ആയിട്ടുള്ള യൂറോപ്യൻ നഗരമാണ്. പക്ഷെ അവർ ഈ San Siro ചൂസ് ചെയ്യാതെ ഉഡനീസിലേക്കാണ് പോയത്. അപ്പോൾ ഈ സാൻസിറോയുടെ കേസിലേക്ക് വന്നു കഴിയുമ്പോൾ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചില ബാത്റൂമുകളൊക്കെ ഇന്ത്യൻ സ്റ്റൈൽ ക്ലോസറ്റുള്ള ബാത്റൂമുകളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അത്രയും പഴക്കമുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യൻ സ്റ്റൈൽ ബാത്റൂമിന് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ ആരും മോഡേൺ ഡേയിൽ അങ്ങനെ ആരും ഈ പറയുന്ന പോലെ ഇന്ത്യൻ സ്റ്റൈൽ ക്ലോസറ്റുകളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വീട് പണിയുമ്പോഴാണെങ്കിലും പുറത്തെങ്ങാനും ഒരു ബാത്റൂമൊക്കെ അങ്ങനെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോഴും അങ്ങനത്തെ സ്റ്റൈൽ ബാത്റൂമൊക്കെയുള്ള ഒത്തിരി പഴകിയ ഒരു സ്റ്റേഡിയമാണ് ആക്ച്വലി San Siro എന്ന് പറയുന്നത്. കാര്യം ഐക്കോണിക്കൊക്കെ ആണെങ്കിലും ആ സ്റ്റേഡിയം മാറേണ്ട ഒരു സമയമായി. അപ്പോൾ അതുകൊണ്ടാണ് അവരത് പൊളിച്ച് പുതിയത് പണിയാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 2031-ഓട് കൂടി ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ പണിയൊക്കെ കംപ്ലീറ്റ് ആക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒത്തിരി മുന്നേ തന്നെ വന്ന മറ്റൊരു വാർത്തയായിരുന്നു മാൻ യുണൈറ്റഡിൻ്റെ പുതിയ സ്റ്റേഡിയം പ്ലാൻസ്. ഏതാണ്ട് 1 ലക്ഷം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്റ്റേഡിയമാണ് യുണൈറ്റഡ് പ്ലാൻ ചെയ്യുന്നത്. സർക്കസ് കൂടാരം ഡിസൈനൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഒത്തിരി ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു ഡിസൈൻ ആയിരുന്നു. പക്ഷേ കോ ഓണറായ ജിം റാറ്റ്ക്ലിഫ് പറഞ്ഞുകൊണ്ടിരുന്നത് അതൊരു ഐക്കോണിക് ആയിട്ടുള്ള ഡിസൈനാണ്, അതുപോലെ തന്നെ ഒരു ബോൾഡ് ഡിസൈനാണ്, ഭാവിയിൽ ഏത് കാലത്തും എവിടെയുള്ളവനും കണ്ടു കഴിഞ്ഞാൽ ആ ഇത് മാൻ യുണൈറ്റഡിൻ്റെ സ്റ്റേഡിയമാണ് എന്ന് തിരിച്ചറിയുന്ന ടൈപ്പ് ഒരു ഡിസൈനാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി അത് അത്ര വലിയ ഐക്കോണിക് ഒന്നുമല്ല. കാരണം ഈ മ്യൂണിക്കിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു ഡിസൈൻ സ്റ്റൈലൊക്കെ കോപ്പി അടിച്ചിട്ടാണ് ബേസിക്കലി ഇത് പണിയുന്നത്. 1972-ലോ കണ്ട് പണിത ആ ഒരു ഒളിമ്പിക് സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു സ്റ്റൈലിലാണ് ഇവരിത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ പ്ലാനൊക്കെ ഡ്രോപ്പ് ചെയ്തു. സർക്കസ് കൂടാരം വേണ്ട, നോർമൽ സ്റ്റൈല് സ്റ്റേഡിയം മതി എന്നുള്ള പ്ലാനിലേക്ക് ക്ലബ്ബ് മാറി എന്നുള്ള രീതിയിലൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോറി വിറ്റ്വെല്ലൊക്കെ പറയുന്നത് കേട്ടത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിലവിലെ ഓൾഡ് ട്രാഫോർഡ് സറൗണ്ടിങ് ഏരിയ എന്ന് പറയുന്നത് ഫ്രൈറ്റ് ലൈനർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ അണ്ടറിലാണ്. അപ്പോൾ അവരേതാണ്ട് 400 മില്യൺ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത് അവരുടെ ഒരു ഏരിയ വിട്ടു കൊടുക്കാനായിട്ട്. പക്ഷേ ക്ലബ്ബ് പറഞ്ഞു 50 മില്യണേ വിട്ട് തരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ, സ്ഥലത്തിൻ്റെ പേരിൽ അടിയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സർക്കസ് കൂടാരം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വശി ശാപം ഉപകാരമായി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ആഴ്സണലിൻ്റെ സ്റ്റേഡിയത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വാർത്ത വന്നിരുന്നു. ടെലിഗ്രാഫൊക്കെയാണ് ഈ വാർത്ത പറഞ്ഞത്. ആഴ്സണൽ സ്റ്റേഡിയം എക്സ്പാൻഷൻ പ്ലാനിലാണ്. അപ്പോൾ നിലവിൽ 60,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയമാണ്. അപ്പോൾ അത് 70,000 പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയമാക്കി മാറ്റും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മേ ബി 80,000-ത്തിലേക്കും കൂടി ആക്കും 2030-ഓട് കൂടി എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. ഇപ്പോൾ ആഴ്സണലിൻ്റെ കാര്യം നമുക്കറിയാം, സീസൺ ടിക്കറ്റുകളുടെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാച്ച് ഡേ ടിക്കറ്റിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് ആഴ്സണൽ എന്ന് പറയുന്നത്. മിക്കപ്പോഴും ടോപ്പ് 3 അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ട് ഈ ടിക്കറ്റിൻ്റെ പ്രൈസിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഭയങ്കര എക്സ്പെൻസീവാണ് ആഴ്സണലിൻ്റെ മത്സരം കാണാനായിട്ട്. അതുപോലെ തന്നെ അവിടെ ഒത്തിരി കോർപ്പറേറ്റ് ടിക്കറ്റുകളാണ് വിറ്റ് പോകുന്നതെന്നുള്ളതും രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആഴ്സണൽ അവരുടെ സ്റ്റേഡിയം വലുതാക്കി കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ ലണ്ടനിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമായി മാറുക എന്നുള്ളൊരു പ്ലാനാണ് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ does that mean they are the biggest club in London? അത് വലിയൊരു ചോദ്യമാണ്. ഒരിക്കലും ചെൽസി ഫാൻസ് ആ കാര്യം അംഗീകരിച്ചു തരില്ല. പക്ഷേ ചെൽസിയുടെ കേസിലേക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ കപ്പാസിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നേർ പകുതിയാണെന്നുള്ളതാണ്.
40,000 ആ റേഞ്ചിലുള്ളതാണ്. പക്ഷേ ചെൽസിനെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന പോലെ എക്സ്പാൻഷൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ വളരെ വലിയ വലിയ ബുദ്ധിമുട്ടുകളാണുള്ളത്. പക്ഷേ ആഴ്സണൽ എക്സ്പാൻഡ് ചെയ്താണ് 500 മില്യണാണ് അവർ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് മുടക്കാൻ പോകുന്നതെന്നുള്ള രീതിയിലേക്കാണ് വാർത്തകൾ കണ്ടത്. ഇപ്പം എന്തായാലും ആഴ്സണലും ഉടനടി പണി തുടങ്ങും. അപ്പം അങ്ങനെയാണെങ്കിൽ അവർ വെംബ്ലി സ്റ്റേഡിയത്തിലേക്ക് മാറി കളിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്കറിയാവുന്നൊരു കാര്യമാണ് ബാർസലോണ ഇപ്പം നിലവിൽ ബാർസലോണയുടെ ഐക്കോണിക് ആയിട്ടുള്ള ക്യാമ്പിനൂലല്ല കളിക്കുന്നത്, അവർ വേറെ സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ എന്തായാലും അവർ ഉടനടി ക്യാമ്പിനൂലേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. കാരണം അവരുടെ സ്റ്റേഡിയം പാർഷ്യലി ആരാധകർക്ക് ഓപ്പൺ ആക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെ മത്സരങ്ങളവിടെ നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് മാറും എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത കണ്ടിരുന്നു. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ പെർമിഷൻ കിട്ടാനുണ്ട്. പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി അവർക്ക് മത്സരങ്ങളൊക്കെ അവിടെ കളിക്കാന്നുള്ള രീതിയിൽ ക്ലബിൻ്റെ വെബ്സൈറ്റിൽ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.